നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ നേട്ടത്തിനേക്കാൾ കൂടുതൽ ഒരുപക്ഷെ നഷ്ടങ്ങളുടെ വർഷമായിരുന്നു എന്ന് പറയേണ്ടി വരും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പ്രത്യാശയുടെ സന്തോഷത്തിന്റെ ഒപ്പം ദുഃഖത്തിന്റെയും കൂടി വർഷമായിരുന്നു. ലോകമൊന്നാകെ പ്രാർത്ഥനയോടെ ദിനങ്ങളെണ്ണി കാത്തിരുന്ന സംഭവങ്ങൾ വരെ അക്കൂട്ടത്തിലുണ്ടായിട്ടുണ്ട്. ലോകത്തെ മുൾമുനയിൽ നിർത്തിയ രണ്ട് യുദ്ധങ്ങൾക്ക് ഇനിയും അറുതിയായിട്ടില്ല. യുദ്ധം മുറിവുണ്ടാക്കിയ രണ്ട് രാജ്യങ്ങളുടെ യാതനകൾ ബാക്കിയാക്കിയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നമ്മോട് വിട പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ പുതുവർഷ പുലരിയിൽ പുതുപ്രതീക്ഷകളുമായി നമുക്കൊപ്പം ഉണർന്നവർ പലരും ഇന്നില്ല. റഷ്യ യുക്രൈൻ യുദ്ധം പതിനായിരത്തിലധികം സാധാരണക്കാരായ ജനങ്ങളുടെ ജീവനാണ് കവർന്നെടുത്തത്. പശ്ചിമേഷ്യയെ വീണ്ടും കലുഷിതമാക്കിയ ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിൽ ഇതുവരെ പതിനെട്ടായിരം പേർ കൊല്ലപ്പെട്ടു എന്നാണ് കണക്ക്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കേരളത്തിനും തന്നത് ഒരുപാട് ഓർമ്മകളും സംഭവങ്ങളും ഒക്കെ തന്നെയാണ്. വിവാദങ്ങൾക്കും വിടവാങ്ങലുകൾക്കും ഈ വർഷവും ഒരു കുറവും ഉണ്ടായിട്ടില്ല. വിടവാങ്ങലുകളിൽ ആദ്യം നമ്മുടെ ഓർമ്മകൾ എത്തുന്നത് oommen chandy യിലേക്ക് തന്നെയാണ്. രാഷ്ട്രീയ കേരളത്തിന് നികത്താനാവാത്ത നഷ്ടമായിരുന്നു മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായിരുന്ന oommen chandy യുടെ വിയോഗം. പുതുപ്പള്ളിക്കാരുടെ കുഞ്ഞൂഞ്ഞ്, സ്നേഹം കൊണ്ട് ജനഹൃദയം കീഴടക്കിയ നായകനായിരുന്നു അദ്ദേഹം. അമ്പത്തിമൂന്ന് വർഷം തുടർച്ചയായി പുതുപ്പള്ളിയെ പ്രതിനിധീകരിച്ച നേതാവ്. തന്നെ കാണാനെത്തുന്നവരിൽ ആരെയും മടക്കി അയക്കാതെ എല്ലാവരെയും ചേർത്ത് പിടിച്ച നേതാവ്. ഒടുവിൽ ആരെയും കൂട്ടാതെ ഒന്നും പറയാതെ യാത്ര പറഞ്ഞുപോയി. കേരള രാഷ്ട്രീയം കണ്ടിട്ടുള്ള ഏറ്റവും തന്ത്രശാലിയായ അഞ്ച് നേതാക്കളുടെ പട്ടികയുണ്ടാക്കുകയാണെങ്കിൽ അതിന്റെ മുൻനിരയിൽ തന്നെ oommen chandy യുണ്ട്. ഒതുക്കേണ്ടവരെ ഒതുക്കിയും വളർത്തേണ്ടവരെ വളർത്തിയും തന്നെയാണ് oommen chandy oommen chandy ആയത്. പക്ഷേ oommen chandy രാഷ്ട്രീയ കേരളത്തിന്റെ ഉമ്മറത്ത് കസേര വലിച്ചിട്ടിരിക്കുന്നത് ഒതുക്കലുകളുടെ പേരിലല്ല, വളർത്തലുകളുടെ പേരിൽ തന്നെയാണ്. ഈ വളർത്തലുകൾ തന്നെയാണ് oommen chandy യിലേക്ക് എത്തിയിരുന്ന ആ ആൾക്കൂട്ടവും. കേരള ചരിത്രം കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള വിലാപയാത്രയാണ് അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം വഹിച്ചുകൊണ്ടുള്ള വാഹനത്തിന് പിന്നാലെ ഉണ്ടായിരുന്നത്. തിരുവനന്തപുരം മുതൽ കോട്ടയം വരെ ആയിരക്കണക്കിന് ജനങ്ങളാണ് പ്രിയ നേതാവിന് ആദരമർപ്പിക്കാൻ, ജനനായകനെ ഒരു നോക്ക് കാണുവാൻ വഴിയരികിൽ കാത്തുനിന്നത്. മണിക്കൂറുകളോളം നീണ്ടുനിന്ന വിലാപയാത്ര. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനെട്ടിന് അദ്ദേഹം വിടവാങ്ങി. അടുത്തത് വക്കം പുരുഷോത്തമൻ. ജൂലൈ മുപ്പത്തൊന്നിനായിരുന്നു മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ മന്ത്രിയും സ്പീക്കറും ഗവർണറുമായിരുന്ന വക്കം പുരുഷോത്തമന്റെ മരണം. അഞ്ച് തവണ നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട വക്കം മൂന്ന് തവണ മന്ത്രിയായിട്ടുണ്ട്. രണ്ട് ടേം ലോകസഭാംഗമായിരുന്നു. രണ്ട് തവണയായി ഏറ്റവും കൂടുതൽ കാലം നിയമസഭാ സ്പീക്കർ സ്ഥാനം വഹിച്ച റെക്കോർഡും വക്കം പുരുഷോത്തമന്റെ പേരിലാണ്. Kanam Rajendran. C P I സംസ്ഥാന സെക്രട്ടറിയും കമ്മ്യൂണിസ്റ്റ് നേതാവുമായിരുന്ന കാനം രാജേന്ദ്രന്റെ അപ്രതീക്ഷിത വിടവാങ്ങലും രാഷ്ട്രീയ കേരളത്തെ ഞെട്ടിച്ചു.
പ്രതിപക്ഷ ബഹുമാനം കാത്തുസൂക്ഷിച്ച കമ്മ്യൂണിസ്റ്റുകാരൻ എന്നാണ് കാനത്തിന്റെ വിയോഗത്തിൽ രാഷ്ട്രീയ നേതാക്കൾ അഭിപ്രായപ്പെട്ടത്. തനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യം ഒരു കൂസലുമില്ലാതെ ആരുടെ മുഖത്തു നോക്കി പറയാനും കാനം മടി കാണിച്ചിട്ടില്ല. അപ്രതീക്ഷിതമായ വിയോഗമായിരുന്നു സി പി ഐ നേതാവ് കാനം രാജേന്ദ്രൻ്റേത്. രോഗക്കിടക്കയിൽ നിന്നും പോരാടി ജീവിതത്തിലേക്ക് തിരികെ വരുന്ന അവസ്ഥയിലാണ് മരണം കടന്നുവന്നത്. വാക്കുകളിൽ മിതത്വമെന്നത് നിയമസംഹിത പോലെ കരുതിയാണ് സംസാരമെങ്കിലും വേദി ഏതായാലും ആശയസ്ഫുടതയും തത്വശാസ്ത്രപരമായ കാഴ്ചപ്പാടും നിലപാടും കൃത്യമായി പുലർത്തണമെന്നതിൽ വിട്ടുവീഴ്ചയില്ലാത്ത അദ്ദേഹത്തിന്റെ വിയോഗവും കേരള രാഷ്ട്രീയത്തിന് നികത്താനാവാത്തതാണ്. ഉത്തരവാദിത്തങ്ങൾ ബാക്കിയാക്കി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ എട്ടിന് അദ്ദേഹം വിടവാങ്ങി. മലയാളികളുടെ ഇന്നച്ചൻ. മലയാളികളെ അഞ്ചു പതിറ്റാണ്ടോളം ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്ത ആരാധകർ നെഞ്ചിലേറ്റിയ നമ്മുടെ പ്രിയപ്പെട്ട innocent, മലയാളികളുടെ ഇന്നച്ചൻ ഓർമ്മയായതും ഈ വർഷം തന്നെ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് ഇരുപത്തിയാറിനാണ് ആ ഇതിഹാസ താരം നമ്മോട് വിട പറഞ്ഞത്. അച്ഛനായും മുത്തച്ഛനായും അമ്മാവനായും മലയാളിയുടെ മനസ്സിൽ ഇന്നച്ചൻ നിറഞ്ഞാടിയിരുന്നു. പ്രതിസന്ധികളോട് പൊരുതി നിന്നിരുന്ന അദ്ദേഹത്തിനെ ക്യാൻസർ ഒരിക്കലും തളർത്തിയില്ല. തൃശൂർ ഭാഷയെ മലയാള സിനിമയിൽ ജനകീയമാക്കിയ കലാകാരൻ, മലയാള സിനിമയിലെ ഏറ്റവും മികച്ച ഹാസ്യനടന്മാരിൽ ഒരാളായി എഴുന്നൂറിലധികം സിനിമകളിൽ അഭിനയിച്ചു. നിരവധി അവാർഡുകളും അദ്ദേഹത്തെ തേടിയെത്തി. ഒടുവിൽ എഴുപത്തി അഞ്ചാമത്തെ വയസ്സിൽ നമ്മോട് അദ്ദേഹം വിടവാങ്ങി. subhalekshmi. നടിയും സംഗീതജ്ഞയുമായ subhalekshmi നമ്മെ വിട്ടുപോയത് ഈ വർഷം അവസാനത്തോടെ. മുത്തശ്ശിയായി മലയാളികളുടെ മനസ്സ് കീഴടക്കിയ താരത്തിന്റെ വിയോഗം പ്രേക്ഷകരെ ദുഃഖത്തിലാഴ്ത്തിയിരുന്നു. നടി എന്നതിന് പുറമെ സംഗീതജ്ഞ, നർത്തകി എന്ന നിലയിലും അറിയപ്പെട്ടു. Kalyanaraman, C I D Moosa, sound Thoma, Thilakkam, Pandippada, Koothara, Pranayakatha, Seetha Kalyanam one, Rani Padmini തുടങ്ങി എഴുപതോളം മലയാള ചിത്രങ്ങളിൽ subhalekshmi വേഷമിട്ടിട്ടുണ്ട്. മലയാളത്തിന് പുറമെ ഹിന്ദി, തെലുങ്ക്, കന്നഡ, തമിഴ്, സംസ്കൃതം, ഇംഗ്ലീഷ് തുടങ്ങിയ ഭാഷകളിലും അഭിനയിച്ചു. പിന്നെ K G George, Indian cinema കണ്ട എക്കാലത്തെയും മികച്ച സംവിധായകരിലൊരാൾ. സംവിധായകനും തിരക്കഥാകൃത്തുമായ കെ ജി ജോർജിന്റെ വിയോഗം സിനിമാ ലോകത്തിന് നികത്താനാവാത്ത നഷ്ടം തന്നെ. കുളക്കാട്ടിൽ ഗീവർഗീസ് ജോർജ് എന്നറിയപ്പെടുന്ന കെ ജി ജോർജിന്റെ മിക്ക ചിത്രങ്ങളും വ്യത്യസ്തമായ പ്രമേയത്തിലൂടെ പ്രേക്ഷക ശ്രദ്ധ പിടിച്ചുപറ്റി. വാർദ്ധക്യ സഹജമായ അസുഖങ്ങൾ മൂലം ചികിത്സയിലിരിക്കവേ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബർ ഇരുപത്തിനാലിന് അദ്ദേഹം ഓർമ്മയായി. വാണി ജയറാം. ഇന്ത്യയുടെ പ്രിയ ഗായിക വാണി ജയറാമിന്റെ മരണവാർത്തയോടെയാണ് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ നമ്മെ തേടി ആദ്യം എത്തുന്നത്. ഫെബ്രുവരി നാലാം തീയതിയാണ് വാണി ജയറാം മരണപ്പെടുന്നത്. പത്തൊമ്പത് ഭാഷകളിലായി പതിനായിരത്തിലേറെ പാട്ടുകൾ പാടിയ വേറിട്ട ശബ്ദത്തിന്റെ ഉടമ വാണി ജയറാമിന്റെ വിയോഗം കലാലോകത്തിന് എന്നും തീരാനഷ്ടം തന്നെ. ഈ വർഷം രാജ്യം പത്മഭൂഷൺ നൽകി ആദരിച്ചിരുന്നു. മികച്ച പിന്നണി ഗായികയ്ക്കുള്ള ദേശീയ അവാർഡ് മൂന്ന് തവണ ലഭിച്ചിട്ടുണ്ട്. മലയാളം, തമിഴ്, ഹിന്ദി, മറാത്തി, തെലുങ്ക്, ബംഗാളി, കന്നഡ, ഗുജറാത്തി തുടങ്ങി ഇരുപതോളം ഇന്ത്യൻ ഭാഷകളിൽ പതിനായിരത്തിലേറെ പാട്ടുകൾ പാടി.
സ്വപ്നം എന്ന ചിത്രത്തിലൂടെ സലീൽ ചൗധരിയാണ് വാണിയെ മലയാളത്തിലേക്ക് കൊണ്ടുവന്നത്. പിന്നെ നമ്മുടെ സിദ്ദിഖ്, ചിരിയുടെ ഗോഡ്ഫാദർ സിദ്ദിഖ് ഇസ്മായിൽ നമ്മോട് വിട പറഞ്ഞതും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ. ആരും പ്രതീക്ഷിക്കാത്ത വിയോഗ വാർത്തയായിരുന്നു അത്. സിദ്ദിഖ് ലാൽ കൂട്ടുകെട്ടിൽ ഇനി സിദ്ദിഖ് ഇല്ല എന്ന കാര്യം വിശ്വസിക്കാൻ എല്ലാവരും പാടുപെട്ട നാളുകൾ. മലയാളികളുടെ സങ്കടങ്ങളിലും ഒറ്റപ്പെടലിലും ചിരിയുടെ ലോകം നിറച്ച സംവിധായകൻ. ഒരിക്കൽ പോലും അദ്ദേഹത്തെ ദേഷ്യപ്പെട്ട് കണ്ടിട്ടില്ല എന്നാണ് അദ്ദേഹത്തോട് ചേർന്ന് നിന്ന ഓരോരുത്തരും ആവർത്തിച്ചു പറഞ്ഞിരുന്നത്. Godfather, Vietnam Colony, in Harihar Nagar, Kabuliwala, Ramji Rao Speaking തുടങ്ങി നിരവധി ഹിറ്റുകൾ. കഥ, തിരക്കഥ, സംഭാഷണം, സംവിധാനം സിദ്ദിഖ് ലാൽ എന്ന് കണ്ടാൽ തന്നെ തിയേറ്ററുകൾ കൂട്ടത്തോടെ ആവേശത്തോടെ കൈയടിക്കുമായിരുന്നു. ഇടയ്ക്ക് വെച്ച ആ കൂട്ടുകെട്ട് ഒന്ന് പിരിഞ്ഞുവെങ്കിലും സുഹൃത്ത് ബന്ധം പതിന്മടങ്ങ് ശക്തിയോടെ തന്നെ കൂടെ ഉണ്ടായിരുന്നു. ഉറ്റ സുഹൃത്തിന്റെ അരികിൽ നിന്ന് മാറാതെ സിദ്ദിഖിന്റെ ഭൗതിക ശരീരത്തിനടുത്തു നിന്നിരുന്ന ലാൽ എല്ലാവർക്കും നൊമ്പരക്കാഴ്ചയായി മാറിയതും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ. സ്വകാര്യ ജീവിതത്തിൽ വളരെ ലളിതവും ആഡംബരങ്ങളുമില്ലാതെ ജീവിതം നയിച്ച വ്യക്തി. ചിരിച്ചുകൊണ്ട് മലയാള സിനിമയ്ക്ക് പുതിയൊരു ഭാഷയും ഭാവുകത്വവും നൽകിയ റിയലിസ്റ്റിക് ചിത്രങ്ങൾ സമ്മാനിച്ച സിദ്ദിഖ് ഇസ്മായിൽ ഓഗസ്റ്റ് എട്ടിന് വിട പറഞ്ഞു. സാറ തോമസ്, ചെറുകഥാകൃത്ത്, നോവലിസ്റ്റ് എന്നീ നിലകളിൽ ശ്രദ്ധേയയായ മലയാളം എഴുത്തുകാരി. സാറ തോമസിന്റെ വിയോഗം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മുപ്പത്തി ഒന്നിനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ തിരുവനന്തപുരത്ത് ജനിച്ച സാറ തോമസ് ഇരുപതോളം നോവലുകൾ രചിച്ചിട്ടുണ്ട്. ജീവിതം എന്ന നദി എന്ന ആദ്യ നോവൽ സാറ തോമസിന്റെ മുപ്പത്തിനാലാമത്തെ വയസ്സിൽ പുറത്തിറങ്ങിയതാണ്. സാറ തോമസിന്റെ മുറിപ്പാടുകൾ എന്ന നോവൽ പി എ ബക്കർ മണിമുഴക്കം എന്ന സിനിമയാക്കിയിട്ടുണ്ട്. ഈ സിനിമ സംസ്ഥാന ദേശീയ തലങ്ങളിൽ പുരസ്കാരം നേടിയിട്ടുമുണ്ട്. ഇതിനു പുറമെ അസ്തമയം, പവിഴമുത്ത്, അർച്ചന എന്നീ നോവലുകളും ചലച്ചിത്രങ്ങൾക്ക് പ്രമേയങ്ങളായിട്ടുണ്ട്. നർമ്മടിപ്പുടവ എന്ന നോവലിന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചു. mamookoya, കോഴിക്കോടൻ സംഭാഷണ ശൈലിയുടെ സമർത്ഥമായ പ്രയോഗത്തിലൂടെ ശ്രദ്ധിക്കപ്പെട്ട മഹാനടൻ, മലയാളികളുടെ പ്രിയപ്പെട്ട mamookoya. ഹാസ്യ കഥാപാത്രങ്ങളിലൂടെ ഏറെ ചിരിപ്പിച്ച് മലയാളികളുടെ മനസ്സിലിടം നേടിയ കോഴിക്കോട്ടുകാരൻ. വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ തന്നെ നാടകത്തിൽ അഭിനയിച്ച് പ്രതിഭ തെളിയിച്ച കലാകാരൻ. നാടോടിക്കാറ്റിലെ ഗഫൂർക്കയെയും സന്ദേശത്തിലെ കെ ജി പൊതുവാളിനെയും ചന്ദ്രലേഖയിലെ പലിശക്കാരൻ മാമായെയും ഹിസൈനസ് അബ്ദുള്ളയിലെ നമ്പൂതിരി വേഷം കെട്ടിവരുന്ന ജമാലിനെയും നമ്മളാരും മറക്കില്ല. സിനിമയിലെ അഭിനയത്തിനപ്പുറം ജീവിതത്തിൽ ഒരുപാട് വ്യക്തിബന്ധങ്ങൾ കാത്തുസൂക്ഷിച്ച ആളായിരുന്നു അദ്ദേഹം. മലയാള സിനിമാ ലോകത്തിന് മാത്രമല്ല സാധാരണ ജനങ്ങൾക്കിടയിലും ഒരുപാട് സ്വാധീനം ചെലുത്തിയ അപൂർവ വ്യക്തിത്വത്തിന് ഉടമ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തിയാറിനാണ് അതുല്യ കലാകാരൻ നമ്മോട് വിട പറഞ്ഞത്. ജസ്റ്റിസ് ഫാത്തിമ ബീവി, സുപ്രീം കോടതിയിലെ ആദ്യത്തെ വനിതാ ജഡ്ജി ഫാത്തിമ ബീവിയും വിട പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ. മുസ്ലിം വിഭാഗത്തിൽ നിന്നുള്ള ആദ്യ ഗവർണർ കൂടിയായിരുന്നു ഫാത്തിമ ബീവി. ഒട്ടേറെ റെക്കോർഡുകൾ സ്വന്തം പേരിനോട് ചേർത്ത് വെച്ച ധീരവനിത. ഇച്ഛാശക്തിയിലും ലക്ഷ്യബോധവുമുണ്ടെങ്കിൽ ഏത് പ്രതികൂല സാഹചര്യത്തെയും അതിജീവിക്കാമെന്ന് സ്വന്തം ജീവിതത്തിലൂടെ തെളിയിച്ച മഹത് വ്യക്തിയായിരുന്നു ഫാത്തിമ ബീവി. പിന്നാക്ക വിഭാഗ കമ്മീഷൻ ആദ്യ അധ്യക്ഷ, പ്രഥമ കേന്ദ്ര മനുഷ്യാവകാശ കമ്മീഷൻ അംഗം എന്നീ നിലകളിലും പ്രവർത്തിച്ചിട്ടുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ അഭിഭാഷകയായി എൻറോൾ ചെയ്ത ഫാത്തിമ ബീവി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ടിലാണ് മുൻസിഫ് ജഡ്ജിയായി നിയമിതയായത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ സബ് ജഡ്ജായും എഴുപത്തിരണ്ടിൽ ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റായും സ്ഥാനക്കയറ്റം ലഭിച്ചു. എഴുപത്തിനാലിൽ ജില്ലാ സെഷൻസ് കോടതി ജഡ്ജിയായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ് ഹൈക്കോടതി ജഡ്ജിയാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ രാജ്യത്തെ ആദ്യത്തെ വനിതാ ജസ്റ്റിസായി സുപ്രീം കോടതിയിൽ നിയമിതയായി. മൂന്ന് വർഷത്തിനു ശേഷം സുപ്രീം കോടതിയിൽ നിന്ന് വിരമിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് മുതൽ രണ്ടായിരത്തി ഒന്ന് വരെയുള്ള കാലയളവിലാണ് തമിഴ്നാട് ഗവർണറായി പ്രവർത്തിച്ചത്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അംഗമായും പ്രവർത്തിച്ചിട്ടുണ്ട്. ഈ വർഷം കേരള സർക്കാർ കേരള പ്രഭ പുരസ്കാരം നൽകി ഫാത്തിമ ബീവിയെ ആദരിച്ചു. സാമൂഹിക രംഗത്തെയും സിവിൽ സർവീസിലെയും സംഭാവനകൾക്കാണ് ഫാത്തിമ ബീവിക്ക് കേരളപ്രഭ പുരസ്കാരം സമ്മാനിച്ചത്. കൊല്ലത്തെ സ്വകാര്യ ആശുപത്രിയിൽ തൊണ്ണൂറ്റിയാറാമത്തെ വയസ്സിലായിരുന്നു അന്ത്യം. ഇവരെ കൂടാതെ വേറെയും നിരവധി പ്രമുഖ വ്യക്തികൾ രണ്ടായിരത്തി മൂന്നിൽ ഓർമ്മയായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ തുടക്കത്തിൽ തന്നെ നടിയും അവതാരകയുമായിരുന്ന സുബി സുരേഷിന്റെ വേർപാട് കലാലോകത്തെ ഞെട്ടിച്ചതാണ്. സിനിമ സീരിയൽ നടൻ വിനോദ് തോമസിന്റെ അസ്വാഭാവിക മരണവും വാഹനാപകടത്തിൽപ്പെട്ട് നമ്മോട് വിട പറഞ്ഞ kollam sudhi എന്ന മിമിക്രി കലാകാരനും എല്ലാം വലിയ ആഘാതങ്ങൾ തന്നെയാണ് മലയാളിയുടെ മനസ്സിൽ സൃഷ്ടിച്ചത്. അതുപോലെ ഇവിടെ വിട്ടുപോയ അല്ലെങ്കിൽ പറയാൻ സമയമില്ലാതെ വിട്ടുപോയിട്ടുള്ള പലരും. ഇതുപോലെ കലാ സാംസ്കാരിക സാഹിത്യ ലോകത്തും രാഷ്ട്രീയ ലോകത്തും നമ്മെ വിട്ടുപിരിഞ്ഞ ഒരുപിടി മഹത് വ്യക്തികളുടെ ഓർമ്മകൾക്കൊപ്പം അവർ നൽകിയ സംഭാവനകളും നല്ല നിമിഷങ്ങളെയും കൂടി നമുക്ക് പുതുവർഷത്തിൽ കൂടെ കൂട്ടാം. ന്യൂസ് ഡെസ്ക് malayalivartha.